കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ മോദി വിരുദ്ധ നീക്കങ്ങൾ എന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? ഇല്ല. അതിന് കാരണമായി ചില കാര്യങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കാം. ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥികൾ ധാരാളമായി കേരളത്തിൽ ഒളിച്ചു താമസിക്കുന്നു. അനുരാഗ് കശ്യപിനെ പോലെ പൗരത്വ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ജെ എൻ യുവിൽ അടക്കം ചെന്ന് ശബ്ദമുയർത്തിയ സിനിമാക്കാരന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം കേരളമാണ്. ഡീപ് സ്റ്റേറ്റിന്റെ ഒരു താവളമായി കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന ചോദ്യവും നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിന്റെ വിവാദ അഭിനന്ദനം. യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു വിദേശ റിപ്പോർട്ട് എടുത്ത് അതിനെ അഭിനന്ദിച്ച് പറയാൻ മാത്രം നിലവാരമില്ലാത്ത ഒരാളാണോ തരൂർ? അങ്ങനെ ഒരു പരാമർശം നടത്താൻ തരൂരിന് ആരാണ് പ്രേരണ നൽകിയത്? Global startup ecosystem report എന്ന പേരിലുള്ള ഒരു കള്ള റിപ്പോർട്ടിന്റെ പേരിൽ ഇങ്ങനെ കള്ളക്കഥ പടച്ചുവിട്ട തരൂരിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് എന്ന ചോദ്യം ഉയരുന്നു. ഇത് ഡീപ് സ്റ്റേറ്റുകളുടെ ഏജന്റുമാരായ ഏതെങ്കിലും സംഘടനയാണോ ഇതിന്റെ പിന്നിൽ എന്നൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ആശങ്കകൾ. അങ്ങനെയാണെങ്കിൽ ഡീപ് സ്റ്റേറ്റ് കേരളത്തിലും പിടിമുറുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. തരൂരിന്റെ പുകഴ്ത്തലും ആ റിപ്പോർട്ടും കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കണം എന്ന് തന്നെയാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. നമുക്കറിയാം, കള്ള റിപ്പോർട്ടുകളുമായി നരേന്ദ്രമോദി സർക്കാരിനെ ബി ജെ പി മുട്ടുകുത്തിക്കുന്ന ഗവേഷണ സ്ഥാപനങ്ങൾ ധാരാളമുണ്ട് നമ്മുടെ നാട്ടിൽ. അദാനിക്കെതിരെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച ഹിൻഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടിയിരിക്കുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്മേൽ അദാനിയെ ശിക്ഷിക്കണമെന്ന് ആക്രോശിച്ച O C C R P എന്ന ജേർണലിസ്റ്റുകൾക്ക് പ്രാതിനിധ്യമുള്ള സംഘടനയ്ക്ക് പണം നൽകുന്നത് ജോർജ് സോറോസാണ്. ദില്ലിയിൽ ബി ജെ പി സർക്കാർ വന്നപ്പോൾ അതിൽ ബി ജെ പി ടിക്കറ്റിൽ ജയിച്ചവരിൽ പലരും ക്രിമിനലുകളാണ് എന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച എ ഡി ആർ എന്ന സംഘടന ജോർജ് സോറോസിന് പണം വാങ്ങുന്നവരാണ്. ഇപ്പോൾ കേരളം വ്യവസായ രംഗത്ത് കുതിക്കുന്നു എന്ന് തരൂർ പ്രസ്താവിച്ചത് ഇതുപോലെ ഒരു സംഘടനയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. Global startup ecosystem report എന്ന പേരിലുള്ള റിപ്പോർട്ട് ഉദ്ധരിച്ചാണ് കേരളം വ്യവസായ വളർച്ച നേടിയിരിക്കുന്നു എന്ന് ശശി തരൂർ അവകാശപ്പെടുന്നത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ഒരു ലേഖനത്തിലാണ് കേരളത്തെ ശശി തരൂർ ഇത്തരത്തിൽ പ്രശംസിച്ചത്. അമേരിക്കയിലെ സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പാണ് ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പിന് ആരാണ് പണം നൽകുന്നത് എന്ന അറിവായിട്ടില്ല. ഇത് ഡീപ് സ്റ്റേറ്റുകളുടെ ഏജന്റുമാരായ ഏതെങ്കിലും സംഘടനയാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ദാരിദ്ര്യരേഖയിൽ ഇന്ത്യ ബംഗ്ലാദേശിനേക്കാൾ താഴെയാണ് എന്നും ഇന്ത്യക്കാൾ ഹാപ്പിനെസ് സൂചികയിൽ മുന്നിൽ പാകിസ്ഥാനാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നത് ഇതുപോലെ ഇന്ത്യ വിരുദ്ധ ഗൂഢപദ്ധതികളിന്മേൽ പ്രവർത്തിക്കുന്ന ജോർജ് സോറോസിന്റെയോ ഡീപ് സ്റ്റേറ്റിന്റെയോ ഒക്കെ പണം വാങ്ങി അവരുടെ ഗൂഢപദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന എൻ ജി ഒ സംഘടനകളാണ്. വിവാദമായ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കിയ സംഘടനയിലെ ഒരാൾ തെലങ്കാന സർക്കാരിന് ഉപദേശം നൽകുന്ന വ്യക്തിയാണ്. തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡിയുടെ കോൺഗ്രസ് സർക്കാരാണ് ഇപ്പോൾ മോദിക്കെതിരെ പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. ആരാണ് തെലങ്കാന സർക്കാരിന് വേണ്ടി ഗവേഷണം ചെയ്ത് മോദി വിരുദ്ധ നുണ റിപ്പോർട്ടുകൾ നൽകുന്നത് എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. തങ്ങൾ അറുപത്തിയാറ് രാജ്യങ്ങളിലെ അറുന്നൂറിൽ പരം മന്ത്രിമാരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് സ്റ്റാർട്ടപ്പ് ജെനോം എന്ന റിസർച്ച് ഗ്രൂപ്പ് അവകാശപ്പെടുന്നത്. ഇത് ഏതെല്ലാം രാജ്യങ്ങൾ, ഏതെല്ലാം മന്ത്രിമാർ എന്ന് വ്യക്തവുമല്ല. ആഗോളതലത്തിൽ വ്യവസായ ശരാശരി നാൽപ്പത്തി ആറ് ശതമാനം ഗ്ലോബൽ ആവറേജ് ഗ്രോത്ത് ആണ് എങ്കിൽ കേരളത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനത്തോളം ഗ്ലോബൽ ആവറേജ് ഗ്രോത്ത് ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിന്റെ വസ്തുതകൾ അന്വേഷിക്കാതെ അതിനെ അപ്പാടെ ഉയർത്തിപ്പിടിച്ച് കേരളം വ്യവസായ രംഗത്ത് കുതിക്കുന്നു എന്ന് ശശി തരൂർ പറയാൻ കാരണം എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തരം വളർച്ചയാണ് കേരളത്തിൽ വ്യാവസായിക രംഗത്ത് നടക്കുന്നത് എന്ന് കേരളത്തിലുള്ളവർക്കറിയില്ല. കേരളത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വളർച്ച വ്യവസായ മേഖലയിൽ നിക്ഷേപത്തിന്റെ വളർച്ചയാണോ വിറ്റുവരവിലെ വളർച്ചയാണോ എന്നൊന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമല്ല. ഇങ്ങനെ ഇരിക്കെ ശശി തരൂർ എന്തുകൊണ്ടാണ് ഇത്തരമൊരു റിപ്പോർട്ട് എടുത്ത് അതിനെ ഉദ്ധരിച്ചത് എന്നതിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങളുടെ ഫലമായാണോ തരൂർ അടിത്തറയില്ലാത്തൊരു വിദേശ സംഘടന പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനെ ഉദ്ധരിക്കുകയും കേരളത്തെ ശ്ലാഘിക്കുകയും ചെയ്തത് എന്ന് ഇവിടുത്തെ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. പി രാജീവ് പറഞ്ഞത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ തുടങ്ങിയെന്നാണ്. ഇത് തരൂർ അതേപടി ശരിവെക്കുന്നത് എന്തുകൊണ്ട്? രാജീവ് പറഞ്ഞത് ശരിയാകണമെങ്കിൽ പതിനാല് ജില്ലകളുള്ള കേരളത്തിലെ ഒരു ജില്ലയിൽ പതിനാലായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകണം. അത്ര ഉണ്ടോ കേരളത്തിൽ? അങ്ങനെയെങ്കിൽ സ്റ്റാർട്ടപ്പുകളെ കൊണ്ട് കേരളത്തിൽ വഴി നടക്കാൻ കഴിയില്ലല്ലോ. മാത്രമല്ല രണ്ട് മിനിറ്റ് മതി കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങാൻ എന്നും തരൂർ പി രാജീവിനെ അനുമോദിച്ചുകൊണ്ട് പറയും. ഇതൊക്കെ ശരിയാണോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. മുപ്പത്തിമൂന്നോളം ലൈസൻസുകളെങ്കിലും വേണം കേരളത്തിലൊരു വ്യവസായം തുടങ്ങാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യവസായം ആരംഭിക്കാൻ സാധിക്കുക എന്നതാണ് ഇത് കേൾക്കുന്നവർ ചോദിക്കുന്നത്. ഇതിന് പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും ലൈസൻസ് കിട്ടാതെ ആത്മഹത്യ ചെയ്ത ചില വ്യവസായികളുടെ ജീവിതം തന്നെ കേരളത്തിന് മുന്നിലുണ്ട്. ആന്തൂരിലെ വ്യവസായി സാജന്റെ ആത്മഹത്യ മറക്കാറായിട്ടില്ല. ആന്തൂരിലെ നഗരസഭയിൽ നിന്നും ഒരു പേപ്പർ കിട്ടാത്തതാണ് സാജനെ വിഷ വിഷമിപ്പിച്ചത്. കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണെന്നൊരു കോൺഗ്രസ്സുകാരൻ എഴുതിയതാണ് ശശി തരൂരിനെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അത്രമേൽ വെറുക്കാൻ കാരണം. കേരളത്തിലെ റെഡിമെയ്ഡ് വസ്ത്രവ്യാപാര രംഗത്തെ മികച്ച വ്യവസായിയായിരുന്ന കിറ്റെക്സ് സാബു കേരളം വിട്ട് ഓടിപ്പോകേണ്ടി വന്നതും മറക്കാനാകില്ല. ഒരുപാട് കേരളത്തിലെ വകുപ്പുകൾ നടത്തിയ പരിശോധനകളുടെ ഫലമായാണ് കേരളത്തിലെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി മതിയാക്കി കിറ്റെക്സ് സാബു തെലങ്കാനയിലേക്ക് പോയത്. തെലങ്കാനയിൽ വ്യവസായം തുടങ്ങി കിറ്റെക്സ് സാബുവിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എന്തായാലും ശശി തരൂർ സംശയത്തിന്റെ നിഴലിലാണ്. അദ്ദേഹവും ജോർജ് സോറോസിന്റെയോ ഡീപ് സ്റ്റേറ്റിന്റെയോ ഏജന്റ് ആണോ എന്ന ചോദ്യം ചില കോണുകളിൽ ഉയരുന്നുണ്ട്. കാരണം കേരളത്തിൽ നിന്നാണ് മോദി സർക്കാരിനെതിരെ വലിയ നീക്കങ്ങൾ നടക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. News desk Karma News.